ഒരൊറ്റ റിക്വസ്റ്റ്, ആ പരസ്യത്തിൽ തുടങ്ങാവോ? ശ്വാസകോശം പറഞ്ഞു തുടങ്ങാവോ? ആ രൂപത്തിൽ നിന്ന് നേരിട്ട് കേൾക്കാനുള്ള ആഗ്രഹം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു തവണ.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്, വായു വലിച്ചെടുക്കാനായി രൂപപ്പെടുത്തിയത്. എന്നാൽ ചിലർ പുക വലിച്ചു കയറ്റാനായി അത് ഉപയോഗപ്പെടുത്തുന്നു. ഒരു ശരാശരി പുകവലിക്കാരൻ്റെ ശ്വാസകോശത്തിൽ നിന്ന് പിഴിഞ്ഞെടുക്കുന്ന കറ ഏതാണ്ട് ഒരു വർഷത്തിൽ ഇത്രത്തോളമുണ്ടാകും. നിങ്ങളെ രോഗിയാക്കാൻ അത് മതി, ഒരു വലിയ രോഗി.
എല്ലാ മലയാള സിനിമയും നമ്മൾ തുടക്കത്തിൽ കേട്ടിട്ടുള്ളത് ഈ ഒരു ഡയലോഗ് കേട്ടതിന് ശേഷമാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്, ഈ രണ്ടെണ്ണമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത്. ചേട്ടാ, ഞാൻ ചോദിക്കട്ടെ, ഓൾ ഇന്ത്യ റേഡിയോ കാലഘട്ടം തൊട്ട് ശരിക്കും ശബ്ദം ഉപയോഗിച്ച് തന്നെയാണ് ഈ ശബ്ദം ഇങ്ങനെ തന്നെ നിലനിന്ന് പോകുന്നുണ്ടല്ലോ.
അത് ഈശ്വരൻ്റെ അനുഗ്രഹം.
അത്
60കളിലാണ് ഞാൻ ഡൽഹിയിലെത്തിയതും ആകാശവാണിയിലൊരു കാഷ്വൽ ന്യൂസ് കാസ്റ്ററായിട്ട് ചേരുന്നതും. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് സ്ഥിര വാർത്താവതാരകനായി. ഒരു പ്രത്യേകത, ടെലിവിഷൻ അതിൻ്റെ ശൈശവദശയിലേക്ക് കടക്കും മുമ്പ് റേഡിയോയുടെ സുവർണകാലത്ത്, റേഡിയോ കൊടികുത്തി വാണിരുന്ന കാലത്ത്, സുവർണകാലത്ത് ആധികാരികമായ വാർത്തകൾക്ക് ശ്രോതാക്കൾ ചെവി കൊടുത്തിരുന്ന ആ സമയത്ത് ദിവസേന ഒരു നേരമെങ്കിലും ശ്രോതാക്കളോട് സംവദിക്കാൻ കഴിഞ്ഞതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
തീർച്ചയായും, അതെ അതെ, തീർച്ചയായും
പിന്നെ ഈ ജോലിക്കിടയ്ക്കാണ് ദൂരദർശൻ ആർക്കൈവ്സിന് വേണ്ടി പരിഭാഷയും ഡബ്ബിങ്ങും ഒക്കെ അത് തുടങ്ങിയത്.
അത് ആ വർഷം തുടങ്ങിയത് ഇന്നും തുടർന്നു വരുന്നു എന്നുള്ളതാണ് വാസ്തവം.
ഇന്ത്യൻ സാഹിത്യത്തിലെ പ്രഗത്ഭന്മാരുടെ കൃതികൾ, ക്ലാസിക്കൽ കൃതികളുടെ നാടകാവിഷ്കരങ്ങളിൽ ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ഡബ് ചെയ്തു, ഒരുപാട് കഥാപാത്രങ്ങൾക്ക് വേണ്ടി. പിന്നെ പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ചു. അധികവും ഗവൺമെൻറ് പരസ്യങ്ങളാണ്.
അതെ,
ഓഡിയോ വീഡിയോ പരസ്യങ്ങൾക്ക് ശബ്ദം നൽകി. ആ കൂട്ടത്തിലാണ് ഈ പുകയിലയ്ക്കും പുകവലിക്കുമെതിരെ സിനിമാ തിയേറ്ററുകളിൽ പ്രത്യക്ഷപ്പെട്ട പരസ്യചിത്രങ്ങൾ.
അതുപോലെ ടോൾ ഫ്രീ നമ്പറിന്റെ പരസ്യമുണ്ടല്ലോ കാർഷിക മന്ത്രാലയത്തിന്റെ.
അത് കാർഷിക മന്ത്രാലയത്തിൻ്റെ ഉണ്ട്. അപ്പോൾ ഈ പരസ്യം, തിയേറ്ററിൽ പ്രത്യക്ഷപ്പെട്ട പരസ്യം എങ്ങനെയോ മിമിക്രി കലാകാരന്മാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ സുരാജ് വെഞ്ഞാറമൂടാണ് ആദ്യമായിട്ട് അത് ഏറ്റെടുത്തത്.
അതെ അതെ, അത് സിനിമയ്ക്കകത്ത് അവതരിപ്പിച്ചല്ലോ.
അതിനുശേഷം രമേശ് പിഷാരടി, ടിനി ടോം, പിന്നെ കോട്ടയം നസീർ തുടങ്ങി പലരും, പിന്നെ യുവതലമുറയിലെ കലാകാരന്മാരും.
പക്ഷെ ഇദ്ദേഹത്തിന്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ഉണ്ട്. ഇദ്ദേഹത്തിന്റെ സൗണ്ടിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. മലയാളം മിമിക്രി വേദികളിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞാൽ താങ്കളുടെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യാനാണ് പറയാറ്.
ആ ഓക്കെ,
ഞാൻ അദ്ദേഹത്തെ ഇങ്ങോട്ട് ക്ഷണിക്കട്ടെ?
തീർച്ചയായിട്ടും.
താങ്കൾക്ക് നമ്മൾ നൽകുന്ന ആദരമാണത്.
ആ,
കാരണം നമ്മൾ അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് താങ്കളെ മാത്രമേ ഇമിറ്റേറ്റ് ചെയ്യിക്കുന്നുള്ളൂ.
Okay okay.
നമുക്ക് വലിയ ബഹുമാനമുണ്ട് താങ്കളോട്, അതുകൊണ്ട് തന്നെയാണ്.
അല്ല, വേറൊരു കാര്യം, 4 ദശകത്തോളം വാർത്താ പ്രക്ഷേപകനായിരുന്നതിനേക്കാൾ കൂടുതൽ പ്രശസ്തി കിട്ടിയത് ഈ മിമിക്രി താരങ്ങളെല്ലാം കൂടെ എനിക്ക് തന്നതാണ്. അതിന് നന്ദിയുണ്ട്.
ജനകീയതയാണ്, മിമിക്രിയുടെ ജനകീയതയാണ് ആ പറഞ്ഞത്. With your permission, let me welcome Pala Reji. Reji, please come. Reji എന്ന് പറയുന്നത് താങ്കളുടെ സൗണ്ടിന്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ആണല്ലോ.
ആ, ഉണ്ട്, ഞാൻ സ്റ്റേജിൽ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ആ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടേ പുറകിന്ന്
എന്നെ സ്റ്റേജിൽ നിർത്തി പുള്ളി ചെയ്തതാണ്. അതുകൊണ്ട്.
ആണല്ലേ? Okay okay. അപ്പൊ നമുക്കൊന്ന് റജിയുടെ മാസ്റ്റർ പീസ് ഒന്ന് കേൾക്കാം.
തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഗോപൻ ചേട്ടൻ അന്ന് സാധാരണ ഞാൻ ഓർത്തത് ചിലർക്കൊക്കെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ഗോപൻ ചേട്ടൻ വന്നിട്ട് എന്നോട് പറഞ്ഞു,
റജി വളരെ നന്നായിരുന്നു, നല്ലതായിരുന്നു ചെയ്തതൊക്കെ.
എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഈ ഗോപൻ ചേട്ടൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം, ശ്വാസകോശമാണ് ഇപ്പോഴും കേട്ടിട്ടുള്ളത്. ഈ ശ്വാസകോശം എല്ലാവരും പറഞ്ഞു തുടങ്ങിയപ്പോൾ ഗോപൻ ചേട്ടൻ പയ്യെ പരസ്യം അങ്ങ് മാറ്റിയിട്ട് പുതിയൊരു പരസ്യമായിട്ട് വന്നു.
ഈ നഗരത്തിന് ഇതെന്തു പറ്റി? ചിലയിടങ്ങളിൽ പുക, ചിലയിടങ്ങളിൽ ചാരം. എന്താ ആരും ഒന്നും പ്രതികരിക്കാത്തത്, മിണ്ടാതെ സഹിക്കുന്നത്? പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില.